മെഡിക്കൽ കോളേജിന് കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി. മെഡിക്കൽ കോളേജിനേക്കാൾ കൂടുതൽ കാസർകോട്ടുകാർക്ക് വേണ്ടത് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ഈ ആശുപത്രി സംവിധാനമാണ്.
പാലക്കാട് വഴിയരികിൽ ഉപേക്ഷിച്ച സിറിഞ്ചുകൾ കുത്തിക്കയറി പതിമൂന്ന് വയസ്സുകാരന് പരിക്ക്. കാലിന് പരിക്കേറ്റ വിദ്യാർത്ഥി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. മകന്റെ ഭാവിയിൽ ആശങ്കയുണ്ടെന്നും ആറ് മാസത്തെ നിരീക്ഷണം വേണമെന്നും.
വാർത്ത കണ്ടില്ലേ നിങ്ങൾ? ഈ വാർത്തയൊന്നും സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുന്നിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ന്യൂസാണ്. പക്ഷെ അത് ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. ഒരു പതിമൂന്നുകാരന് ഇന്നലെ ഉണ്ടായ ഒരു ദുരനുഭവമാണ് ഇത്. അതായത് ചായ കുടിക്കാൻ വേണ്ടി വഴിവക്കിൽ വണ്ടി നിർത്തി. അപ്പോൾ കുറെ അധികം സിറിഞ്ചുകൾ വഴിയരികിൽ നിക്ഷേപിച്ച് കിടക്കുന്ന കണ്ടു. അത് അവന്റെ ആ കുഞ്ഞു കാലുകളിൽ കുത്തിക്കേറി, മൂന്നാലഞ്ച് സിറിഞ്ചുകൾ കുത്തിക്കേറിയിട്ട് അവന് പരിക്കായിട്ടുണ്ട്. ഇനി ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഇതിനെന്തെങ്കിലും ഇനി ഭവിഷ്യത്ത് വരുവാണെങ്കിൽ ആ ഫാമിലിയും കുടുംബവും ആ കൊച്ചും ഇനി കാലങ്ങളോളം അനുഭവിച്ചോണം എന്നാണ്. എന്താണ് ഹെൽത്തും ഈ പഞ്ചായത്തുകാരും എല്ലാം കൂടെ ചെയ്യുന്നത്, അതിനുപരി സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നത് പറഞ്ഞു തന്നാൽ വളരെയധികം കൊള്ളാമായിരുന്നു. അപ്പം ഇത് എന്താണേലും സമൂഹത്തിൽ അത്ര ഗൗരവപരമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇതൊരു സിറിഞ്ച് കുത്തിക്കേറിയ കേസല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയരുതേ. അപ്പൊ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ hype, share, subscribe, like like കൊടുത്തോണ്ട് തന്നെ ചെയ്യുക. അപ്പൊ എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള വീഡിയോസ് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുകയുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ന് asianet news ഇൽ വന്ന ഒരു വാർത്തയാണ്. അപ്പം ഇത് ഇതില് ഈ ഒരു കുട്ടി, ഒന്നും അറിയാത്ത അല്ലാത്ത ഒരു കുട്ടിയുടെ കാലിലോട്ട് ഒരു അവിടെ കിടക്കുന്ന സിറിഞ്ച് കൂട്ടങ്ങൾ കണ്ടില്ലേ, ഒരു കുറേയധികം സിറിഞ്ചുകളാണ് അവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഹോസ്പിറ്റൽ വഴി വന്ന സിറിഞ്ചുകളാണോ അതോ ഇനി വല്ല മൃഗങ്ങൾക്ക് കുത്തിയ സിറിഞ്ചുകളാണോ അല്ലെങ്കിൽ ഈ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സമൂഹ ദ്രോഹികൾ ഇതുപോലെ ഉപയോഗിച്ചിട്ട് കൊണ്ടിട്ടതാണോ ഒന്നും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ പേരിൽ ഇതിന് ഇനി എന്തൊക്കെ കാര്യങ്ങൾ നേരിടണമെന്നും അറിയത്തില്ല. അപ്പൊ ഏതായാലും ആ ന്യൂസ് കണ്ടതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
പാലക്കാട് വഴിയരികിൽ ഉപേക്ഷിച്ച സിറിഞ്ചുകൾ കുത്തിക്കയറി പതിമൂന്ന് വയസ്സുകാരന് പരിക്ക്. കാലിന് പരിക്കേറ്റ വിദ്യാർത്ഥി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. മകന്റെ ഭാവിയിൽ ആശങ്കയുണ്ടെന്നും ആറ് മാസത്തെ നിരീക്ഷണം വേണമെന്നും ആണ് കിട്ടിയിരിക്കുന്ന വിവരം.
ഇതിപ്പോൾ അന്ന് ഞായറാഴ്ച ഞങ്ങൾ കോയമ്പത്തൂർ ഒരു പരിപാടിക്ക് പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് മണിയായിരുന്നു രാത്രി. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ നിർത്തി, ഫാമിലി എല്ലാവരും ഉണ്ടായി. അപ്പോൾ മോൻ ഫ്രണ്ടിലായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഗ്യാപ്പ് കണ്ടപ്പോൾ കാർ ഇവിടെ നിർത്തി. ഇറങ്ങിയ ഉടനെ അവൻ്റെ കാലിലെന്തോ സൂചി ആണി കയറി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ ഉണ്ട് അത് ഒരു നാലഞ്ചെണ്ണം ചെരുപ്പിൽ കുത്തി നിൽക്കണം, ഒന്ന് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് വേഗം ചെരുപ്പഴിക്കാൻ പറഞ്ഞു. വേഗം ചെരുപ്പഴിച്ചു. ഞങ്ങൾ മറ്റേ ഇവിടെ നിന്ന് അത് ഒഴിവാക്കി ഒഴിവാക്കി നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് ഞാൻ പിറ്റേ ദിവസം മറ്റേ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ പോയി ടി ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞു നിങ്ങൾ നേരെ ജില്ലാ ആശുപത്രിക്ക് പോകാൻ പറഞ്ഞു. ജില്ലാ ആശുപത്രി പോയി ഞാൻ അവ- അവിടെ ജില്ലാ ആശുപത്രി പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അല്ല, നിങ്ങൾ ഇതിൻ്റെ ഇത് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയി അവിടെ നിന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. മറ്റേ ചെക്ക് ചെയ്ത് കൊണ്ട് കാണിച്ചു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു പതിനാല് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യണം, പിന്നെ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യണം, പിന്നെ ഒരു എഴുപത് ദിവസം കഴിഞ്ഞിട്ട്, പിന്നെ ഒരു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ നിലവിലിപ്പം മകന്റെ ഒരു ആരോഗ്യം അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ആശങ്കയുണ്ട്.
ആശങ്കയുണ്ട്, ആശങ്കയുണ്ട്. അവർക്ക് ഇനി പെട്ടെന്ന് ഇത് നമ്മളിത് എന്തിൻ്റെയാണെന്നുള്ളത് അറിയില്ലല്ലോ നമുക്ക്. ഇത് ആരെങ്കിലും കൊണ്ടിട്ടതാണോ? അപ്പോൾ പരാതിപ്പെടാൻ പ- പരാതിപ്പോൾ നമ്മൾ ആരെങ്കിലും പരാതിപ്പെടുക. നമ്മൾ മ- പഞ്ചായത്തിൽ മറ്റേ ഇതിൽ ഹെൽത്തിൽ പോയി, രാരി ഹെൽത്തിൽ പോയി ഹെൽത്തുകാരൻ്റെ പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഹെൽത്തിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, ഇതിന് വേറെ ആർക്കും ഇത് സംഭവിക്കാൻ പാടില്ല, അത് പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണം. അപ്പോൾ അങ്ങനെ ഹെൽത്തിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതുവരെ അവർ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല അതിനെതിരെ.
എല്ലാ ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ഹരിതകർമ്മ ചേച്ചിമാര് വീട്ടിൽ വന്നിട്ട് ഒരു അമ്പത് രൂപ കൊടുത്തില്ലെങ്കിൽ അവരുടനെ ഫോണിൽ സ്കാൻ ചെയ്യും, ഉടനെ പഞ്ചായത്തിലോട്ട് കാര്യങ്ങൾ അറിയിക്കും. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് പഞ്ചായത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ ഹരിതകർമ്മസേനയുടെ അത്രയും ഫൈനും അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ നേരെ ചൊവ്വേ നടത്താൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വസ്തുക്കളോ ഒന്നും വേണ്ട, അവർക്ക് അമ്പത് രൂപ സംഭവം കിട്ടിയാൽ മതി. അപ്പം ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഹരിതകർമ്മസേനക്കാരൊക്കെ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് നിങ്ങൾ എന്ത് മണ്ണാങ്കട്ടയാണ് ഇവിടെ ചെയ്യുന്നത്? ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. ആരോഗ്യമന്ത്രി എ സി കാറിലും എ സിയിലും ഫ്ലൈറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം സഞ്ചരിച്ചാൽ മാത്രം പോരാ, ജനങ്ങളെ അറിയണം, ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചറിഞ്ഞ് അതിന് എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനും കുറവുകളുണ്ടെങ്കിൽ നികത്താനും പഠിക്കണം. അതിനാണ് നിങ്ങളെ പോലുള്ളവരെ ഞങ്ങൾ കയറ്റി വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഇങ്ങനെ ഒരു കൊച്ചിന്റെ കാലിലൂടെ ഈ സിറിഞ്ച് കുത്തി കയറിയതുകൊണ്ട് മാത്രം നമ്മൾ ഈ ന്യൂസ് അറിഞ്ഞു. എത്രയോ സ്ഥലങ്ങൾ, എത്ര ഇടങ്ങൾ ഇതുപോലെ ബണ്ടിൽ ബണ്ടിലായിട്ട് സിറിഞ്ചുകൾ ന്യൂസ് ഈ സിറിഞ്ചുകളും ഉപയോഗി ഉപയോഗിച്ചതിന് ശേഷം കൊണ്ടിട്ടിട്ടുണ്ട്. ആ എറണാകുളത്തോട്ട് ആ മീൻചന്ത, ആ ഫിഷ് മാർക്കറ്റിന് അങ്ങോട്ട് ചെന്ന് നോക്കണം, പരസ്യമായിട്ടാണ് ഇതുപോലെ ആൾക്കാർ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഒരു തവണ ഞാൻ വീഡിയോ ചെയ്തതാണ്. എന്റെ നിർഭാഗ്യവശാൽ എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി എന്റെ വീഡിയോസ് അത് സ്ട്രൈക്ക് വന്നിട്ട് അതവിടെ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഓടിക്കാൻ പറ്റിയില്ല. മറുനാടനിലോട് വന്ന എക്സ്ക്ലൂസീവ് പല തവണ വിളിച്ച് പറഞ്ഞതാണ് എറണാകുളത്ത് നടക്കുന്നത് എന്താണ്, എന്താണ് അവിടെ നടക്കുന്ന വേട്ടകൾ എന്താണ്, അവിടെ നിരവധി സിറിഞ്ചുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് പരസ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിലെ നഗരസഭയ്ക്ക് കൊടുത്ത കെട്ടിടങ്ങൾ, നഗരസഭ എന്താണ് വാടകയ്ക്ക് കൊടുത്ത കെട്ടിടങ്ങളാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അവിടെ അവിടെ വാടകക്കടകളിൽ വിൽക്കുന്നത് പല വർണ്ണ പേപ്പറുകളിലുള്ള പദാർത്ഥങ്ങൾ. ഞാൻ ചില വാക്കുകൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് വരും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ചില വാക്കുകൾ ഇവിടെ ഉപയോഗിക്കാത്തത്. ബാക്കിയെല്ലാം നിങ്ങൾ ഊഹിച്ചെടുക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ സുലഭമായിട്ട് ഇവിടെ ഇപ്പം കൊച്ചൊരു ഹബ്ബായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. അപ്പൊ എന്താണ് നമ്മൾ ഇതിനകത്തുനിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്? അപ്പൊ ആ കുട്ടിയുടെ കാലിൽ തളച്ചു കയറിയ ആ മൂന്നാലഞ്ച് സിറിഞ്ചുകൾ അത് എന്തിനു ഉപയോഗിച്ചതാണ്? ആരാണ് അതവിടെ കൊണ്ടിട്ടിരുന്നത്? അവിടെ സി സി ടി വി ഉണ്ടായിരുന്നില്ലേ? അഥവാ നിങ്ങൾ അവിടെ എന്നാ എന്തിനാണ് ഈ ആരോഗ്യവകുപ്പ് എന്നാ തേങ്ങാക്കൊല കാണാനാണ് ഇവിടെ ഇരിക്കുന്നത്? ആരോഗ്യമന്ത്രിക്ക് എന്താണ് പരിപാടി, എന്താണ് പണി? അപ്പൊ ഇത് കുറെ അധികം ചോദ്യങ്ങൾ ഇത് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ശരിക്കും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഏഹ് നിങ്ങൾ ഇതൊന്നും തള്ളിക്കളയല്ലേ, ദൈവത്തെ ഓർത്ത് ജനങ്ങളെ നിങ്ങൾ പ്രതികരിക്കണം. ഇത് എനിക്ക് ഉറപ്പാണ്, ഇത് ഒരു ഹോസ്പിറ്റലിൽ നിന്നോ വന്ന സിറിഞ്ചുകളല്ല. നമുക്കറിയാം ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കുന്ന സിറിഞ്ചുകൾ അന്നേരം തന്നെ ഡിസ്പോസ് ചെയ്ത് കളയും. ഇത് വേറെ മറ്റേതോ ഒരു ഉദ്ദേശത്തിന് ഉപയോഗിച്ച സിറിഞ്ചുകളാണ്. ഒരു കൂട്ടം സിറിഞ്ചുകളാണ്. നമുക്കറിയാം ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടിയിട്ട്, അതായത് ഷിമ്മി കവറിനകത്ത്, ഷിമ്മി പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടിയിട്ടാണ് അവിടെ ഇട്ടിരിക്കുന്നത്. എന്തുമാത്രമുണ്ട് നോക്കിയേ. അപ്പൊ ആ കുഞ്ഞിന് നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരിതിന് സമാധാനം പറയും? ഇനി ആ കുട്ടിക്ക് നാളെ എന്താണ് വരാനിരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പൊ എന്തെങ്കിലും ഒന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. എട്ട് ദിവസം കഴിഞ്ഞ് അവന് ബ്ലഡ് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചെക്ക് ചെയ്യണം. ആറ് മാസത്തോളം ഈ കുട്ടി നിരീക്ഷണത്തിലായിരിക്കണം.
എന്താണ് നമ്മുടെ നമ്മുടെ ഈ കേരളത്തിലാണ്, ഈ കൊച്ചു കേരളത്തിലാണ് ഇങ്ങനെ നടക്കുന്നത്. ഇന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അതുപോലെ തന്നെ ഒരു ആരോഗ്യവകുപ്പിന്റെ വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ ഈ വാർത്തക്കകത്ത് തന്നെ പറയുന്നുണ്ട്, ആ അച്ഛൻ ആ കുട്ടിയെ കൊണ്ട് പല ആശുപത്രിയിലോട്ട് കയറി ഇറങ്ങി. അപ്പൊ ഇത് ഇവിടെ ചികിത്സ കിട്ടത്തില്ല, അവിടെ പോകും, അവിടെ ചികിത്സ കിട്ടുമ്പോ അവിടെ ചെല്ലുമ്പോ അവിടെ ഇല്ല, ഇത് മെഡിക്കൽ കോളേജിലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്. ഏഹ് ഇതൊക്കെയാണോ നമ്മുടെ ആരോഗ്യപരമായ നീക്കങ്ങൾ? ഇങ്ങനെയാണോ നമ്മുടെ ആരോഗ്യമന്ത്രി പലതവണ പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഞാൻ അവിടെ കെട്ടിടം വെച്ചു, ഇവിടെ കെട്ടിടം വെച്ചു, അവിടെ അന്നത് കൊടുത്തു, ഇവിടെ ഇന്ന് കൊടുത്തു, എന്താണ് കൊടുക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. Kozhikode മെഡിക്കൽ കോളേജ് പണി തീരാതെ ഒരു പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് പണി തീരാതെ ഇട്ടിരിക്കുകയാണ്. നൂറ് കോടി തൊണ്ണൂറ് കോടി അടുത്ത് ചെലവുള്ള ഈ വർക്ക് ഇപ്പൊ പകുതി പണിയാക്കി ഇട്ടിരിക്കുകയാണ്. അവിടെ ഒരു ശ്മശാന ഭൂമിയായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഖാദർ കട്ടിപ്പൊടി ഉൾപ്പെടെ കുറേയധികം ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധമായിട്ട് വന്നിരുന്നു. പക്ഷെ ഇന്നിനി ഈ വരുന്ന പത്താം തീയതി എങ്ങാണ്ട് അടുത്തൊരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതൊക്കെ ആർക്ക് വേണ്ടി? വൻകിട ലാഭത്തിന് വേണ്ടി വൻകിടമായിട്ട് വമ്പന്മാരുടെ ഹോസ്പിറ്റലാണ് അടുത്ത് നിൽക്കുന്നത്. അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ മനഃപൂർവ്വം ഞാനൊന്നും കണ്ടിട്ടില്ല, ഞങ്ങളുടെ ഭാഗമല്ല എന്ന് ഉദ്ദേശിച്ച് മാറി നിൽക്കുന്നു. ഇപ്പൊ പാവപ്പെട്ടവർ ഒരു കിഡ്നിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾ അല്ലെങ്കിൽ വൻ ആവശ്യങ്ങളോ വരുമ്പോ പാവപ്പെട്ടവർ എവിടെ പോകുഹേ? ഉം നമ്മൾ ഈ സർക്കാരിനെ വിശ്വസിച്ച് ജീവിക്കുന്നു. സർക്കാരിനെ ഇങ്ങനെ തുടങ്ങി. അപ്പൊ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാർക്കൊക്കെ അമേരിക്കയിലാണ് ചികിത്സ, അവർക്ക് പോകാം. നാട്ടുകാരുടെ പൈസ ഉണ്ട്, നാട്ടുകാരെ പറ്റിച്ച് വാങ്ങിച്ച പൈസ ഉണ്ട്. ഞങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരുടെയും ടൂത്ത് പേസ്റ്റും ബ്രഷും സോപ്പും എണ്ണയും ചീപ്പും മറ്റു കുറച്ചക്കടങ്ങളെല്ലാം വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ അറിയാതെ ഞങ്ങളിൽ നിന്ന് എടുക്കുന്ന ടാക്സ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. അതിട്ടിട്ട് നിങ്ങൾക്ക് എന്തുമാകാമെന്നുള്ള ഒരു വിചാരമുണ്ട്. നാണം കെട്ട ഒരു നാറിയ ഭരണം, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് പറയുന്നതാണ്. അപ്പം ആ Kozhikode നമ്മുടെ മെഡിക്കൽ കോളേജ് വരുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷ്വൽസ് എതിർപ്പും അത് കുറെ അധികം ആൾക്കാർ ഇത് രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെ ഒരു മെഡിക്കൽ കോളേജ് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു വീഡിയോ ഇവിടെ വെച്ച് തരാം. അപ്പം അതോട്
കാണുന്ന പ്രേതാലയം പോലെയുള്ള ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും അവകാശമാണ്. എന്റെയും നിന്റെയും ഒക്കെ നികുതിയിൽ നിന്ന് ഈടാക്കിയിട്ട് കെട്ടിയിട്ടുള്ള അൻപത് കോടി രൂപയുടെ ഒരു സംവിധാനമാണ് ഇങ്ങനെ പ്രേതാലയമായിട്ട് ദാ ഇവിടെ ഇങ്ങനെ കാണുന്നത്. ആഘോഷമൊക്കെ വേണം, അതിനൊന്നും എതിരല്ല. പക്ഷെ നമ്മുടെ അവകാശം, നമ്മുടെ അവകാശമാണ് ദാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു പ്രേതാലയമായിട്ട് മാറിയിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യേണ്ടവരല്ലേ നമ്മൾ? പ്രിയപ്പെട്ട ബ്ലോഗർമാരെ, പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസർമാരെ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, നമ്മുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ വരണം. മെഡിക്കൽ കോളേജിന് കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി, മെഡിക്കൽ കോളേജിനേക്കാൾ കൂടുതൽ കാസർകോട്ടുകാർക്ക് വേണ്ടത് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ഈ ആശുപത്രി സംവിധാനമാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മംഗലാപുരം ലോബിയുടെ ആതുരാലയങ്ങൾക്കിടയിൽ പെട്ട് അവന്റെ കാലിൽ വീണ് ബില്ലടിക്കാൻ പൈസ ഇല്ലാതെ അവന് മുൻപിൽ കെഞ്ചി സ്വന്തം സുഹൃത്തുക്കളുടെയോ സഹോദരങ്ങളുടെയോ മാതാപിതാക്കളുടെയോ മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ട് കാലിൽ വീണ് കെഞ്ചുന്ന അവസ്ഥ സൃഷ്ടിച്ചത് ദാ ഇതുപോലെ അൻപത് കോടി രൂപയുടെ നിലവിൽ ചെലവഴിച്ച ഒരു ആശുപത്രി, തൊണ്ണൂറ്റിയഞ്ച് കോടിയോളം എസ്റ്റിമേറ്റ് ഉള്ള ഈ ആശുപത്രി സംവിധാനം വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ നമുക്ക് ഒരു കോർപ്പറേറ്റ് മുതലാളിമാരുടെ മുന്നിലും കെഞ്ചേണ്ടി വരില്ല, അവന്റെ കാലിൽ വീണ് അടിമകളായിട്ട് കഴിയേണ്ടി വരില്ല, അതിനു വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഉന്നതരെ പോയി കാണേണ്ടി വരില്ല. ഈ അവകാശത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ
കൂടി നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ആകുവാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. Like, share, comment, subscribe, hype എല്ലാം ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.